ഏറം വയൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ വെളുപ്പംകാലത്ത്, അതായത് ഈ ഞായറാഴ്ച വെളുപ്പംകാലത്ത് ഒരു മോഷണം നടന്നു. രാവിലെ ക്ഷേത്രം ഭരണസമിതി സെക്രട്ടറിയും ജീവനക്കാരും വന്നു നോക്കുന്ന സമയത്താണ് ക്ഷേത്ര പ്രധാന ശ്രീകോവിലിൻ്റെ മുന്നിലിരുന്ന വലിയ കാണിക്കവഞ്ചി നഷ്ടപ്പെട്ടതായിട്ട് അറിയുന്നത്. അങ്ങനെ വീണ്ടും തുടർന്ന് പരിശോധന നടത്തിയപ്പോഴാണ് ബലിക്കലിനോട് ചേർന്ന് വെച്ചിരുന്ന ഒരു ചെറിയ വഞ്ചിയും ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുന്നിലുണ്ടായിരുന്ന വലിയ കാണിക്കവഞ്ചിയും നഷ്ടപ്പെടുകയും പരിസരത്ത് ക്ഷേത്ര പരിസരത്തൊക്കെ തിരഞ്ഞപ്പോൾ ചെറിയ വഞ്ചി അത് ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുകയും ചെയ്തു. എന്നാൽ വലിയ വഞ്ചി ഈ പരിസരത്തെങ്ങും തന്നെ അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല. തുടർന്ന് നമ്മുടെ സർവൈലൻസ് ക്യാമറയിലൂടെ പരിശോധിച്ചപ്പോൾ ഏകദേശം രണ്ട് മുപ്പത്തിനാലിനും രണ്ട് മുപ്പത്തെട്ടിനും ഇടയിൽ രണ്ട് ഏകദേശം ഇരുപതിനും ഇരുപത്തഞ്ചിനും വയസ്സിന് പ്രായ മധ്യയുള്ള രണ്ട് ചെറുപ്പക്കാർ പാൻസും ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. അവർ ക്ഷേത്രത്തിൻ്റെ പിറകിലൂടെ വരുന്നതായും ക്ഷേത്രത്തിൻ്റെ ശിവൻ നടയുടെ ഭാഗത്തുള്ള മതിൽ ചാടിക്കടന്ന് ഒരാൾ അകത്ത് കയറി ആണ് പ്രധാന വഞ്ചി എടുത്തുകൊണ്ട് പോയതും രണ്ട് അൻപത്തി ഒന്നിന് അതേ വഴിയിലൂടെ തന്നെ അവർ തിരിച്ചു പോകുന്നതായും കാണുന്നുണ്ട്. തൊട്ടടുത്തുള്ള പുറത്തുള്ള ഒരു കടയിലെ സി സി ടി വി ദൃശ്യം പരിശോധിച്ചപ്പോൾ മനസ്സിലാകുന്നത് രണ്ട് അൻപത്തിനാലിന് രണ്ട് പേർ ബൈക്കിൽ തടിക്കാട് ഭാഗത്തേക്ക് പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി നൽകുകയും രാവിലെ തന്നെ അവിടുന്ന് സ്റ്റേഷനിൽ നിന്നും ചാർജുള്ള ഓഫീസർമാർ വരികയും ഈ വിവരങ്ങൾ അവർ ധരിപ്പിക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് അഞ്ചൽ സർക്കിൾ ഇൻസ്പെക്ടർ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ഇവിടെ എത്തുകയും അദ്ദേഹം ഈ വിവരങ്ങൾ കണ്ടു ബോധ്യപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകി പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഏകദേശം രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ക്ഷേത്രത്തിൽ സമാനമായ തരത്തിൽ അല്ലെങ്കിൽ കുറച്ചും കൂടെ വലിയ വലിയ തരത്തിലൊരു മോഷണം നടന്നിരുന്നു. അന്ന് ശ്രീകോവിലിൻ്റെ വാതിലുകൾ പൊളിക്കുകയും ശ്രീകോവിലിനുള്ളിൽ കടന്ന് കയറുകയും ചെയ്തു. അന്നും വഞ്ചി നഷ്ടപ്പെടുകയും വഞ്ചിയിലെ തുക നഷ്ടപ്പെടുകയും വഞ്ചി കുത്തിപ്പൊളിച്ചാണ് അന്ന് ചെയ്തത്. ഇത്തവണ വഞ്ചി ഉൾപ്പെടെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ ശ്രീകോവിലിനുള്ളിലേക്ക് കടന്നിട്ടില്ല. അത് നിരന്തരമായി ഇത്തരം മോഷണങ്ങൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ സമീപവാസികൾക്കൊക്കെ തന്നെ ഭയചകിതരാകുന്ന ഒരവസ്ഥയിലാണ്. കാരണം ഇത് വീടുകളിലേക്കും ഇത് വ്യാപിക്കുമോ, ഇത്രയും സർവേലൻസ് ക്യാമറ ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിൽ കയറി മോഷണം നടത്തിയത് ഭക്തജനങ്ങളെ വല്ലാതെ പരിഭ്രമത്തിലാക്കി ആക്കിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്ന് ഊർജിതമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം എന്നാണ് ക്ഷേത്ര ഭരണസമിതിക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ന് വെളുപ്പിന് മോഷണം നടന്ന അഞ്ചൽ ഏറം വയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയാണ് അടിയന്തരമായിട്ട് ക്ഷേത്രത്തിൽ മോഷണം നടത്തിയവരെ പിടികൂടണമെന്നുള്ള ആവശ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്ന വലിയ കാണിക്കവഞ്ചി മോഷ്ടാക്കൾ കവർന്നു കൊണ്ടുപോവുകയും ഒരു കാണിക്കവഞ്ചിയിലെ പണം കവർന്നതിന് ശേഷം ക്ഷേത്രത്തിന് സമീപത്ത് ആ കാണിക്കവഞ്ചി ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുമൊക്കെ സി സി ടി വി പരിശോധിച്ചതിൽ നിന്നും ഇവർ ഏറം വാളകം റൂട്ടിലാണ് ഇരുചക്ര വാഹനത്തിൽ രക്ഷപ്പെട്ടിരിക്കുന്നതെന്ന് വ്യക്തമായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്ന് പോലീസ് അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും ക്ഷേത്ര വിശ്വാസികൾക്കും അതോടൊപ്പം തന്നെ പ്രദേശവാസികൾക്കുമെല്ലാം തന്നെ ആ, വലിയ തരത്തിലുള്ളൊരു ഭീതിയാണ് ഉണ്ടായിരിക്കുന്നത്. C C T V camera സ്ഥാപിച്ചിട്ട് പോലും ഇത്തരത്തിലുള്ള മോഷണം നടക്കുന്നത് കൊണ്ട് വലിയ ഭീതിയാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നതെന്നും അടിയന്തരമായിട്ട് മോഷ്ടാക്കളെ പിടികൂടണമെന്നുമാണ് ക്ഷേത്ര ഉപദേശക സമിതി ആവശ്യപ്പെടുന്നത്.
മറ്റേ വലിയ വഞ്ചിക്ക് രണ്ട് പൂട്ട്.
അത് പിന്നെ മനോജ് എന്റെ ശ്രീകാര്യം വന്ന് ചോദിച്ച് എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു. അവിടെ എല്ലാം നോക്കിയിട്ട്, ഞങ്ങളിവിടെ എല്ലാം നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ആ ഒരു വഞ്ചി, വടക്ക് വശത്തൊരു വഞ്ചി, ഒരു പൂട്ടും അവിടെ കിടപ്പുണ്ട്. ചവിട്ടി കയറിയ കാലിന്റെ പാടുണ്ട്. മതിലേ കൂടെ പൂട്ടിയിട്ടിട്ടാ പോയത്. രാത്രി എല്ലാം പൂട്ടിയിട്ടിട്ടാ പോയത്. അത്രയേ ഉള്ളൂ പറയാനുള്ളൂ. വേറെ.
Keralathanima news, Anchal.